മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കുലശേഖരപുരം നീലികുളം ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് കുടുംബസംഗമം നടത്തിയത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ആദരിച്ചു.
കുലശേഖരപുരം നീലികുളം ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കുടുംബസംഗമത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ആദരവ് നൽകി. ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെയും ആദരിച്ചു. ഓച്ചിറ block Congress committee president B S Vinod ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ നൂറാമത് വർഷത്തിലാണ് എല്ലാ വാർഡുകളിലും ഇതേപോലെ കുടുംബ സംഗമങ്ങൾ നമ്മൾ വിളിച്ചു ചേർക്കുന്നത്. ആ കുടുംബ സംഗമത്തിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധിയുടെ പേരിൽ നമ്മുടെ രാജ്യത്ത്
കാട്ടൂർ നിസാർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം നീലികുളം സദാനന്ദൻ, മണ്ഡലം പ്രസിഡന്റ് കെ എൻ പത്മനാഭപിള്ള, കാട്ടൂർ ഷാജഹാൻ, ദീപക് എസ് ശിവദാസ്, ഹസൻ കുഞ്ഞ്, സക്കീർ ഹുസൈൻ, രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.